Hello my dear friends, tarot യൂണിവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ചാൽ, ആരായിരിക്കും നിങ്ങളുമായി പ്രണയത്തിലാകാൻ പോകുന്ന അടുത്ത വ്യക്തി, അതാണ് ഇന്ന് നിങ്ങൾക്കുള്ള റീഡിങ്. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ മുഴുവനും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് നോക്കാം. നിങ്ങളുമായി പ്രണയത്തിലാകാൻ പോകുന്ന അടുത്ത വ്യക്തി ആരാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് കാർഡ്, നമുക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് 2 ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു വിരസതയും അതുപോലെ തന്നെ ഒരു അൺറെസ്റ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ഒരു എന്താ പറയണേ, നിങ്ങളിപ്പോൾ ഒരു വല്ലാത്ത സിറ്റുവേഷനിൽ കൂടിയാണ് പോകുന്നത്. അതായത് വളരെ വിരസത, വളരെ ബോറിംഗ് ആണിപ്പോൾ ലൈഫ്, അങ്ങനത്തെ ഒരു സ്റ്റേജാണ് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു അൺറെസ്റ്റാണ്, ആ ഒരു സാഹചര്യത്തിൽ കൂടെയൊക്കെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ നമ്മളെ അതിൽ നിന്നും ലിഫ്റ്റ് ചെയ്യാനാണ് ഈ വ്യക്തി വന്നിരിക്കുന്നത്. അടുത്തത് 7 ഓഫ് സോർട്സ് ആണ്. നിങ്ങളൊരു റിലേഷൻഷിപ്പിലായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ റിലേഷൻഷിപ്പിൽ നിന്നും ആ വ്യക്തി നിങ്ങളെ വിട്ടുപോയി. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ വളരെയധികം അൺസാറ്റിസ്ഫൈഡ് ആണ്. അതുമാത്രമല്ല വളരെയധികം ഫ്രസ്ട്രേറ്റഡുമാണ്. കാരണം നിങ്ങളും ഒരു വ്യക്തിയും തമ്മിൽ നല്ലൊരു റിലേഷനിലുണ്ടായിരുന്നു. ആ വ്യക്തി നിങ്ങളെ ഇപ്പോൾ ഇട്ടിട്ട് പോയി കഴിയുമ്പം എങ്ങനെ പോയാലും നിങ്ങളുടെ ലൈഫ് എന്ന് പറഞ്ഞൊരു അൺസാറ്റിസ്ഫൈഡ് ആയിരിക്കും, അല്ലേ? അതുപോലെ തന്നെ വളരെയധികം ഫ്രസ്ട്രേഷൻ ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ നമ്മളിവിടെ 7 ഓഫ് സോർട്സ് പറയുന്നത് ഇത് ഈ ഒരു കാര്യമാണ് പറയുന്നത്. പിന്നെ അടുത്ത കാർഡാണ് King of Wands. King of Wands പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ പ്രണയത്തിലാകാൻ പോകുന്നൊരു വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തിയെക്കുറിച്ചാണല്ലോ നമ്മളിപ്പോൾ പറയുന്നത്. ആ വ്യക്തി വളരെയധികം വ്യത്യസ്തനാണ്. ഈ പേഴ്സൺ നിങ്ങളെ ഒരു സന്തോഷം നിറഞ്ഞ നല്ലൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. നിങ്ങളുടെ പാസ്റ്റ് റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി വ്യക്തി ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങൾ, സന്തോഷം, എക്സൈറ്റ്മെൻറ്റ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളില്ലേ, അതെല്ലാം എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് നിങ്ങളിലൂടെ തിരിച്ചു കൊണ്ടുവരാൻ ആ വ്യക്തി നന്നായി ശ്രമിക്കുന്നുണ്ട്.
ഈ വ്യക്തി നിങ്ങൾ വളരെയധികം സെക്യൂർ ആണെന്നും സ്റ്റേബിൾ ആണെന്നുമൊക്കെയുള്ളൊരു ഫീലിങ്സ് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ സഹായിക്കും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ പഴയൊരു റിലേഷൻ പോയപ്പോൾ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ പുതിയ ഇപ്പം നിങ്ങളെ പ്രണയിക്കാൻ വരുന്ന ഈ വ്യക്തി നിങ്ങളിലേക്ക് ഒരു നിങ്ങൾ വളരെയധികം സെക്യൂറാണ്, ഈ വ്യക്തിയിൽ നിങ്ങൾ വളരെയധികം സെക്യൂറാണ് എന്നുള്ളൊരു ഫീലിങ്സും അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം സ്റ്റേബിളാണ് എന്നുള്ള ഫീലിങ്സും കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട്, അതായത് ആ വ്യക്തിയിലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ആ വ്യക്തി ശ്രമിക്കും. ഇതൊരു ലോങ് ടൈം റിലേഷൻഷിപ്പായി മാറും. അതുപോലെ തന്നെ ഒരു സോൾമേറ്റ് കണക്ഷനുമാണ് കേട്ടോ. അപ്പോൾ ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ളത് ഒരു സോൾമേറ്റ് കണക്ഷനാണ്. ഇതൊരു ലോങ് ടൈം റിലേഷൻഷിപ്പിലേക്ക് പോവുകയും ചെയ്യും. ആ വ്യക്തി നിങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ നിങ്ങൾക്ക് നിങ്ങളായി തന്നെ തുടരുവാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ട്രൂ സെൽഫിനെ ഷോ ചെയ്യാനുള്ള ഓരോ കോൺഫിഡൻസും നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ഇന്നർ സെൽഫിനെ കാണിക്കുവാനുള്ള ഒരു കോൺഫിഡൻസും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഒരുമിച്ചൊരു ലോങ് ടൈം റിലേഷൻഷിപ്പ് നയിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് യാത്രകൾ ചെയ്യുകയും സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യും.